നമസ്കാരം, ഞാൻ ഷാനവാസാണ്, തിരുവനന്തപുരത്ത് നിന്ന്. ആ, തേനീച്ചകളെ കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിലുള്ള Kotagiri എന്ന് പറയുന്നൊരു സ്ഥലത്ത് വരികയുണ്ടായി. ആദിമല ഫൗണ്ടേഷൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിനെ വർക്കൗട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് കീസ്റ്റോൺ എന്ന് പറയുന്നൊരു സ്ഥാപനമാണ്. ആ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ പിറകിലുള്ള ഈ ചിത്രത്തിൽ കാണാം. ആ, പിന്നെ ആദിവാസി മേഖലയിലുള്ള ആൾക്കാർ തേനെടുത്ത് ആ, അവരുടെ തനതായ രീതിയിൽ തന്നെ തേനെടുത്ത് കൊണ്ടുവന്ന് ആ, ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മുകളിലേക്കുള്ള തേനിൻ്റെ മലകളിലേക്ക് പോയി എപ്പിസ് ഡോർസാറ്റയുടെ തേനാണ് ആ, പിന്നെ എടുത്തു കൊണ്ടുവന്ന് അവർ പ്രോസസ്സിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്കിവിടെ കാണാം, ആ, ആദിവാസികളുടെ സമൂഹത്തിൻ്റെ ഓരോ ആക്ടിവിറ്റീസും വളരെ വ്യക്തമായി തന്നെ ഈ വരകളിലൂടെ കാണിച്ചിരിക്കുന്നു. ഞാൻ പറയുന്നത് തേനീച്ച കർഷകർ സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് Kotagiri. ആ, ആദിമല ഫൗണ്ടേഷനും അതുപോലെ തന്നെ കീസ്റ്റോണും. ഇവിടെ ആ, ആദിവാസി സമൂഹങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അവർ വളരെ ആ, നന്നായി പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ആ, ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്ക് ഈ എപ്പി വളർത്തു തേനിനപ്പുറം എപ്പിസ് ഡോർസാറ്റയുടെയും ആ, പ- ആ, തേനുകൾ കാട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ചു കൊണ്ടുവന്ന് ഉം, വളരെ ക്ലിയറായി ആ, പിന്നെ പാക്ക് ചെയ്താണ് അവർ വെക്കുന്നത്. അതിൻ്റെ ആ, പിന്നെ പേര് ആ, ഫ- പിന്നെ ലാസ്റ്റ് ഫോറസ്റ്റ് എന്നാണ്. നല്ല വൈൽഡ് ഹണി നമുക്ക് ലഭിക്കുന്ന ഒരു ആ, സ്ഥാപനം കൂടിയാണ്. ആ, നമുക്ക് ഇത് വളരെ വ്യക്തമായി ഇതിലൂടെ ആദിവാസികളുടെ മുഴുവൻ ആക്ടിവിറ്റീസും ഇതിലൂടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുവഴി സഞ്ചരിക്കുകയാണെങ്കിൽ ഈ സ്ഥാപനത്തെ കയറി സന്ദർശിക്കാൻ വേണ്ടി ആ, പ്രത്യേകം ആ, അനുവാദം വാങ്ങി വേണം ഇവിടെ വരാൻ. തീർച്ചയായും നിങ്ങൾക്ക് അതിന് സാധിക്കട്ടെ. നിങ്ങളെല്ലാവരും വരണമെന്ന് ഞാൻ ആ, തേനീച്ച കർഷകരോട് ആ, അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.